Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയെ വീട്ടിലിരുത്തി രേവതി മീൻ മേടിക്കാൻ പോയി. ആ സമയത്ത് സച്ചി നമ്മുടെ ഈച്ചയെ വിളിക്കുക. അപ്പം നീ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു. വീട്ടിലാ ഉള്ളതെന്ന് പറഞ്ഞു. രേവതി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ രേവതി മാർക്കറ്റിൽ പോയി. നീ വീട്ടിലിരുന്നിട്ട് രേവതി മാർക്കറ്റിൽ വിട്ടോ? എന്താ സച്ചി ഇത്? ആ അതേടാ, എന്നെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് അവളും ഈ മാർക്കറ്റിൽ പോയെന്ന് പറഞ്ഞു. നീ കണ്ടോ കണ്ടോ, അവളിപ്പോൾ പെട്ടെന്ന് തന്നെ ഓടി വരും. ഈ ഒരു സ്റ്റേജിലെ ഭർത്താവ് എപ്പോഴും അടുത്ത് തന്നെ വേണമെന്നൊക്കെ തോന്നും. അതാണ് നിന്നെ അവൾ ഒരിടത്തും വിടാതെ അവിടെ തന്നെ പിടിച്ചിരുത്തിയതെന്നൊക്കെ പറയുമ്പോൾ, ആണോടാ അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു സച്ചി. ആ ഉണ്ടെന്നേ. എന്നാ ഇന്നിനി നീ ഒരിടത്തും പോകണ്ട കേട്ടോ. അവൾ വന്നാലേ നീ അവളുടെ അടുത്ത് തന്നെ ഇരിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അത് സന്തോഷം വരുന്ന കാര്യങ്ങളൊക്കെ അവളോട് പറയണം, പിന്നെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ പല മാറ്റങ്ങളും അവൾക്കുണ്ടാകും. പെട്ടെന്ന് കയറി അതുപോലെ തന്നെ കരയും, അതുപോലെ തന്നെ പെട്ടെന്ന് ചിരിക്കും, ഇങ്ങനെ വികാരങ്ങൾ മാറി മാറി വരും. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇതിനോടിടയിൽ നീ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ നീ കാണും, നീ ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നോക്കിക്കോ, നിന്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞു. ഓ ശരിയടാ ശരിയെന്ന് പറഞ്ഞു ഫോണും അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ ഈച്ചയും സച്ചിയും കൂടെ ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞ് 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 അങ്ങ് കാട് കയറി പോവാട്ടോ. ഫോണൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിനി എങ്ങും പോവാതെ അവരുടെ കൂടെ തന്നെ ഇരിക്കും, നോക്കിക്കോ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതി ആട്ടോ. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ അതിൽ നടന്നു വരുമ്പോഴത്തേക്ക് മകൻ അമ്മയുടെ കാലെ പിടിച്ച് തൂങ്ങിക്കിടക്കുക. ആര്? ഈ സുധി. അമ്മേ അമ്മേന്ന് പറഞ്ഞപ്പോഴത്തേനും പേടിച്ച് പോയി അമ്മ. വിടടാ എന്നെ കാലേന്ന് വിടടാന്ന് പറഞ്ഞു. അമ്മ ഒച്ച വെക്കാതെ അമ്മേ, ഞാനമ്മേ സുധി അമ്മേ, അമ്മയുടെ പൊന്നാര മോനമ്മേ സുധി എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എടാ നീ എന്തിനാണ് ഇതിൻ്റെ അടിയിൽ വന്ന് കിടക്കുന്നത്, കാലിന്ന് വിടാൻ പറഞ്ഞു. അമ്മ എന്നെ ഒന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞു. എടാ എൻ്റെ കാലിന്ന് ആദ്യം വിടടാ. അപ്പൊ ഇല്ല ഇല്ല ഞാൻ വിടില്ല എന്ന് പറഞ്ഞു. എന്താ നിനക്ക് പറ്റിയത്, നീ കാലിന്ന് വിടടാ. അമ്മ എന്നെ ഒന്ന് രക്ഷിക്കുമെന്ന് പറഞ്ഞാലേ ഞാൻ കാലിൽ നിന്ന് വിടുള്ളൂ എന്ന് പറഞ്ഞു. ആദ്യം നീ എൻ്റെ കാലിൽ നിന്ന് വിടടാന്ന് പറഞ്ഞു. സച്ചി എങ്ങാനും കണ്ട അത് പിന്നെ മതി, വിടറാ കാലിൽ നിന്ന് വിടറാ, എഴുന്നേക്കടാ, എഴുന്നേക്കാനാ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് ചന്ദ്രമതി വലിച്ചു പറിച്ചിങ്ങ് എടുക്കുകയാണ് ഇതിനെ. അപ്പൊ എന്നെ കൊലയ്ക്ക് കൊടുക്കല്ലേ അമ്മേ, എന്നെ കൊലയ്ക്ക് കൊടുക്കല്ലേ അമ്മേ എന്ന് പറഞ്ഞാൽ കരയുന്നത് സുധി. എന്താടാ എന്താടാ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നീ ഇന്നങ്ങ് കരയുക, എന്നെ അവർ പറ്റിച്ച അമ്മേന്നും പറഞ്ഞ് ഭയങ്കര കരച്ചില്. എന്നാടാ കൊച്ചു കുട്ടികളെ പോലെ നിന്ന് കരയുന്നേ, എന്നതാടാ പറ്റിയതെന്ന് ചോദിച്ചു. നാലുപാട് നോക്കും, ആരെങ്കിലും കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്ന്. ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി, നീ ഇങ്ങോട്ട് വന്നേടാന്ന് പറഞ്ഞ അമ്മ മോനെ പിടിച്ചു വലിച്ച് മുറിയിലേക്ക് പോയി വാതിലടച്ചു. അപ്പോൾ എന്താടാ കാര്യം എന്ന് ചോദിച്ചു. അവരെന്നെ ഇതുപോലെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല അമ്മേന്നൊക്കെ പറയുമ്പം ആരാ ചതിച്ചത്, എന്താടാ പറ്റിയതെന്ന് ചോദിച്ചു. കാര്യം പറയടാ, ഇനിയിപ്പോ കല്യാണത്തിനാണെന്നും പറഞ്ഞ് ക്ഷണിച്ചു വരുത്തിയ ശ്രുതി അവരെന്തെങ്കിലും ചെയ്തോടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവോ ചന്ദ്ര. അവൾക്ക് എന്തെങ്കിലും പറ്റിയോടാ? ഇവിടെ നടന്നതൊക്കെ ശ്രുതി അറിഞ്ഞാലേ എനിക്ക് എന്തെങ്കിലും പറ്റുമോ അമ്മേന്ന് ശ്രുതി പറയുക. അവൾ എന്നെ കൊല്ലും അമ്മേന്നും പറഞ്ഞു. നീ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, കാര്യം പറയടാ, നീ ഒന്ന് തെളിച്ച് പറ മോനെ എന്നും പറഞ്ഞ് ചന്ദ്ര നിൽക്കുമ്പോ അമ്മേ ഇന്നേ നമ്മുടെ കടയിൽ 2 പേര് വന്ന് സാധനങ്ങൾ മേടിച്ചോണ്ട് പോയി. അപ്പോൾ 5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ മേടിച്ചു. ഇത്രയുള്ള കാര്യം, അതിന് നീ എന്തിനാ ഇങ്ങനെ നിന്ന് കരയുന്നത്, സന്തോഷിക്കേണ്ട കാര്യമല്ലേ എന്ന് ചോദിച്ചു. അതല്ല അമ്മ, അതിൻ്റെ പിന്നാലെ 2 പേര് വന്നതും കാശും കൊണ്ട് പോയതും സുധി അമ്മയോട് പറയുക. ഇത് കേട്ടപ്പോ അമ്മ ഞെട്ടി. അമ്മ പേടിച്ചിങ്ങനെ നിൽക്കുക. പേടിയെന്ന് പറഞ്ഞ മകനും അമ്മയ്ക്ക് അതിനേക്കാളും വലിയ പേടിയും. ഇങ്ങനെ വന്ന് തുറിച്ചു നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ മകൻ്റെ നേരെ. അമ്മയുടെ നോട്ടം കണ്ടപ്പോഴത്തേക്കും സുധിയുടെ പകുതി ഗ്യാസ് പോയി. സുധി കയ്യും കാലും വിറച്ചിട്ട് അമ്മയെ നോക്കാൻ പോലും പേടിയായിട്ട് ഇങ്ങനെ നിൽക്കുക. അമ്മ എൻ്റെ 5 ലക്ഷം പോയമ്മ എന്നും പറഞ്ഞ് കരയുമ്പോ നീ എന്താടാ ഇങ്ങനെ, ഓ എല്ലാം തോലച്ചു വന്നിവിടെ നിന്നിട്ട് കൊച്ചു കുട്ടികളെ പോലെ കരയാണോടാന്ന് ചോദിച്ചു. നാണമില്ലടാ നിനക്ക്, നീ എന്താടേ കാണിച്ചതെന്ന് ചോദിച്ചു. അമ്മ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും അടി വെച്ച് കൊടുത്തു കഴിഞ്ഞു ചന്ദ്ര. മകനെ മുറിക്കാത്തായിട്ട് കുറേ അടിച്ചു, തലങ്ങും വേലങ്ങും ഇട്ട് അടിച്ചു. അമ്മ എന്നെ ഇങ്ങനെ തല്ലല്ലേ അമ്മ, അപ്പൊ നീ 7 ഡിഗ്രി എടുത്തവനല്ലേടാ, അതൊക്കെ നീ കുപ്പത്തൊട്ടി കൊണ്ട് ഇടടാന്നും പറഞ്ഞോണ്ട് അമ്മ ഇങ്ങനെ ഇങ്ങനെ അടിക്കാം. നീ എന്തിനാടാ പഠിച്ചത്, നീ എന്തിനാടാ പഠിച്ചതെന്ന് ചോദിച്ചാൽ അടിക്കുമ്പോൾ അമ്മ ഞാനൊന്ന് പറയട്ടെ, അമ്മ എന്നെ തല്ലല്ലേ അമ്മയെന്ന് പറഞ്ഞു. വീണ്ടും വീണ്ടും അമ്മ തല്ലിക്കൊണ്ടിരിക്കുക. എന്തിനാടാ നിന്നെ ഞങ്ങൾ പഠിപ്പിച്ചത്, നീ ഇത്ര മരുമണ്ടനായി പോയോടാന്നൊക്കെ ചോദിച്ച് പറ്റിച്ചെന്നും പറഞ്ഞു വന്നിരിക്കുന്നു. മഹാപാപി നീ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പറഞ്ഞല്ലോടാന്നൊക്കെ പറയുക. നിന്നെയൊക്കെ വിശ്വസിച്ച് എന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു ഭയങ്കര കരച്ചില് ചന്ദ്ര. പിന്നെ പിന്നെ അടിക്കുവാണ്. അമ്മേ എന്നെ അടിക്കല്ലേ അമ്മയെന്നും പറഞ്ഞ് മകൻ കരയുമ്പോ വിവരദോഷി നിന്നെയൊക്കെ എന്താ വേണ്ടതെന്ന് അറിയാവോ ഒച്ച എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ അവിടെ പോയിരിക്കുന്നു. മോനാണെങ്കിൽ എന്നും പറഞ്ഞു ഭയങ്കര കരച്ചില്. കരഞ്ഞ് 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 ശ്രുതി വയ്യാണ്ടായി, ഭയങ്കര കരച്ചില്. തൽക്കാലം അവനിങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും, കാശ് എങ്ങനെയാലും അമ്മയെ കൊണ്ട് ഒപ്പിക്കണമല്ലോ അതിന് വേണ്ടിയിട്ട്. അങ്ങനെ മകനിരുന്ന് മോങ്ങിക്കൊണ്ടിരിക്കുന്നു. അമ്മ തൊട്ടരികിൽ ഇങ്ങനെ കലി കയറി തിരിഞ്ഞിരിക്കുന്നു. മകൻ പതുക്കെ അമ്മയുടെ അടുത്ത് വന്നിരുന്നു. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ച്, അമ്മേ അമ്മ എന്നെ ഇങ്ങനെ കൈവിടരുത് അമ്മ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അമ്മ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞു, എത്ര വേണമെങ്കിലും എന്നെ തല്ലിക്കോ, എത്ര വേണമെങ്കിലും അമ്മ എന്നെ അടിച്ചോ, എനിക്കതിലൊന്നും ഒരു കുഴപ്പമില്ല അമ്മ. പക്ഷേ അമ്മ അമ്മേ ഇക്കാര്യം ദയവ് ചെയ്ത് അമ്മ ശ്രുതിയോട് പറയരുത്, ശ്രുതി അറിയാൻ പാടില്ല അമ്മേ, ശ്രുതി അറിഞ്ഞെല്ലാം തീർന്നമ്മേന്നും പറഞ്ഞുകൊണ്ട് മകൻ ഭയങ്കര കരച്ചില. പുറത്തവള് കാണിക്കുന്നില്ലെങ്കിലും എന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ളൊരു ചിന്ത ശ്രുതിയുടെ ഉള്ളിലുണ്ടെന്ന കാര്യം ശ്രുതി അമ്മയോട് പറയുവാണ്. അല്ലെങ്കിൽ തന്നെ അമ്മ അവൾ എനിക്ക് വലിയ വിലയൊന്നും തരുന്നില്ല അമ്മയെന്ന് ശ്രുതി അമ്മയോട് പറയുക. അമ്മ അമ്മ ഇതും കൂടെ അറിഞ്ഞാൽ പിന്നെ തീർന്നു, ഒന്നും ഉണ്ടാവില്ല, നിനക്ക് നാണമില്ലടാ എൻ്റെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ പറയാനെന്ന് അമ്മ അന്നേരം ചോദിച്ചു. നിന്നെ പോലൊരു മൊണ്ടൻ ഈ ഭൂമിയിൽ ഉണ്ടാവില്ലെന്ന് പറഞ്ഞു വീണ്ടും കൊടുത്തു മോൻ്റെ കാരണം നോക്കി. വലിയ ബിസിനസ്മാനാണ് അത്ര, ബിസിനസ്മാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക ചന്ദ്ര. മകനാണെ കരച്ചിൽ നിർത്തുന്നുമില്ല. അമ്മേ അമ്മേനൊന്ന് സഹായിക്കണം അമ്മേ, ദേ ശ്രുതി അറിയാതെ ഷോപ്പിൽ 5 ലക്ഷം രൂപയുടെ സെയിലും കാര്യങ്ങളൊക്കെ നടന്നു, അത് 1 ലക്ഷം രൂപയ്ക്കടുത്ത് ലാഭം കിട്ടിയെന്നൊക്കെ ഞാൻ ശ്രുതിയോട് വിളിച്ചു പറയുകയും ചെയ്തായിരുന്നു അമ്മയെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് അമ്മ ഇരിക്കുക. ക്യാഷ് വാങ്ങാനായിട്ട് അമ്മേ ആ ഡീലർ ഇപ്പം വരും അമ്മ, എനിക്ക് ആ ക്യാഷ് കൊടുക്കണം അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഡീലറിന് 4 ലക്ഷം രൂപയാണ് കൊടുക്കാനുള്ളത് അമ്മ, എനിക്ക് കൊടുത്തേ പറ്റുള്ളൂ അമ്മ എന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ കാല് പിടിക്കുക. അമ്മ എന്നെ ഒന്ന് രക്ഷിക്കണം അമ്മ, അമ്മ എന്നെ ഒന്ന് സഹായിച്ചേ പറ്റൂ അമ്മ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കുക, ഏത് രീതിയിൽ സഹായിക്കാൻ, പ്ലീസ് അമ്മ, എനിക്കിപ്പോൾ 5 ലക്ഷം രൂപ വേണം അമ്മേ, കിട്ടിയേ പറ്റൂ അമ്മ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഒരു വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ ഞാൻ, നിനക്ക് കിട്ടിയതൊന്നും പോരല്ലേടാന്ന് ചോദിച്ചു. 5 ലക്ഷം രൂപ ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാടാന്ന് ചോദിച്ചു ചന്ദ്ര. അന്നേരം അമ്മേ എങ്ങനെയെങ്കിലും താ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മകൻ അമ്മയുടെ കാല് പിടിച്ച് കരയുക. അമ്മേ അമ്മേനെ സഹായിക്കണം, എൻ്റെ അമ്മയോടല്ലാണ്ട് ഞാൻ വേറെ ആരോടാ അമ്മേ ചോദിക്കേണ്ടതെന്ന് ചോദിച്ചു അമ്മ ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്തു. ദേ എന്നെ സഹായിക്കണം അമ്മേ, അമ്മയുള്ള അമ്മ എനിക്ക്, എന്നെ കൈവിടല്ലേ അമ്മേ. ശ്രുതി ഇതറിഞ്ഞാൽ അവളെന്നെ വഴക്കും അറിയാം അമ്മേ, ചിലപ്പോൾ തല്ലിയെന്ന് വരും അമ്മേ, അവൾക്ക് മുന്നിൽ ഞാൻ തല കുനിച്ച് നിൽക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോൾ അവൾ വഴക്ക് പറയട്ടേടാ, ചെയ്തത് വെച്ച് നോക്കുമ്പോഴേ ഇതിനപ്പുറം കിട്ടേണ്ടവനാണ് നീയെന്നും വിഡ്ഢിയാണ് നീയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര പറയണം. അതും പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ കലി കയറിയിരിക്കാം. മകൻ അമ്മയെ വിടുന്നുണ്ടോ? മകൻ അമ്മയുടെ പിന്നാലെ നടക്കും. അമ്മേ അമ്മ എന്നെ സഹായിക്കണം അമ്മേ, ഇല്ലെങ്കിൽ എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റില്ല അമ്മേ, അമ്മ എന്നെ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യണം അമ്മേ എന്നും പറഞ്ഞ് കരച്ചിലോ കരച്ചിൽ. എൻ്റെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ല അമ്മേ, അല്ലെങ്കിൽ ഞാൻ മരിക്കേ വഴിയുള്ളൂ അമ്മേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതുവരെ കല്ല് പോലെ ഇരുന്ന അമ്മ പതുക്കെ ഒന്ന് ആടി തുടങ്ങി. എനിക്കൊരു 5 ലക്ഷം രൂപ കിട്ടിയേ പറ്റുള്ളൂ അമ്മ, കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നെ ഒന്ന് സഹായിക്കാം അമ്മേന്നും പറഞ്ഞു കാലേ കിടന്ന് എഴയുക. അമ്മ പറയാറില്ലേ അമ്മേ നിന്നെ കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ആരും ഉള്ളൂ എന്ന്, നീ എൻ്റെ ജീവനാണ്, നീ വലിയ നിലയിലെത്തും എന്നൊക്കെ അമ്മ പറയാറില്ലേ, നിന്നിലാണ് എൻ്റെ പ്രതീക്ഷയെന്നൊക്കെ അമ്മ എപ്പോഴും പറയാറുള്ളതല്ലേ അമ്മേന്നൊക്കെ ചോദിച്ചു. അമ്മ ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുക എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച്. അപ്പോൾ എന്നിട്ടിപ്പോൾ അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്താ അമ്മ, ഞാനൊരാവശ്യം പറഞ്ഞപ്പോൾ അപ്പോൾ ശരിയാടാ നീ വലിയ നിലയിലെത്തുമെന്നും ഞാൻ വിശ്വസിച്ച് വെച്ചിരുന്നു, അങ്ങനെ വിശ്വസിച്ചതാ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. നീ വലിയ നിലയിലല്ല, വലിയ കുഴിയിലാ നീ എത്താൻ പോണത്, അതിനൊരു മാറ്റമില്ലടാ, അതെനിക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലായടാ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കിടന്ന് ഒച്ച വയ്ക്കും. അമ്മ ഞാൻ കാല് പിടിക്കാം അമ്മേ, കാലെന്ന് വിട്ട് എഴുന്നേറ്റ് പോടാന്നും പറഞ്ഞ അമ്മ ഇല്ലമ്മേന്നും പറഞ്ഞു. അമ്മേ എന്നെ ഒന്ന് സഹായിക്കമ്മേ, അമ്മേ ഞാൻ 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 അറിഞ്ഞോണ്ട് അല്ലല്ലോ അമ്മേ, ആദ്യം ഡീലർമാരാണെന്ന് പറഞ്ഞ് രണ്ടുപേര് വന്നു, അതിനുശേഷം ദേ വേറൊരാളൊന്ന് കള്ളനോട്ടാന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് പോയി, ഞാൻ എങ്ങനെ അറിയാനാ അമ്മേന്ന് ചോദിച്ചു. ചോറ് കഴിക്കുന്ന ബുദ്ധി പോരാടാ ഇതൊക്കെ മനസ്സിലാക്കാനെന്ന് ചന്ദ്ര അന്നേരം മോനോട് ചോദിച്ചു. സച്ചി പറയാറുണ്ട് നീ 7 ഡിഗ്രിയുള്ള വെറും മൊണ്ടനാണെന്ന് പറഞ്ഞൊരു ഒറ്റ കുത്തും കൂടെ വെച്ച് കൊടുത്തു. അവൻ പറഞ്ഞത് എത്രയോ ശരിയാണെന്നും പറഞ്ഞ് സുധിയുടെ മുന്നിൽ സച്ചിയെ പൊക്കി കാണിക്കുവാണ് ചന്ദ്രമതി. അമ്മ സച്ചി നല്ലവനാണെന്നും അല്ലെങ്കിൽ സച്ചി പറഞ്ഞതൊക്കെ സത്യമാണെന്നും ചന്ദ്രമതി തിരിച്ചറിയുവാണ്. അപ്പൊ അമ്മ പറഞ്ഞതുപോലെ ശ്രുതിയും ഇതുപോലൊക്കെ എന്നോട് പറയും അമ്മ, ഒന്നിനും കൊള്ളാത്ത മണ്ടനെന്ന് എന്നെ വിളിക്കും അമ്മ എന്ന് പറഞ്ഞ് സ്വയം തലകെട്ടൊക്കെ അടിച്ചോണ്ടിരിക്കുക. അമ്മ എന്നെ ഒന്ന് സഹായിക്കമ്മേ, എന്നെ രക്ഷിക്കമ്മേ, അമ്മേ ഞാൻ ഇപ്പോഴല്ല അമ്മേ ബിസിനസ് തുടങ്ങിയത്, ഡീലർക്ക് കാശ് കൊടുത്തില്ലെങ്കിൽ പിന്നെ അവർ എന്നെ വിശ്വസിച്ച് സാധനങ്ങളൊന്നും തരില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അമ്മ എങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് കാശ് തന്ന് സഹായിക്കാം അമ്മേ, വേറെ ആർക്കും എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റില്ല അമ്മയെന്ന് പറയുമ്പോൾ ഞാൻ എവിടുന്ന് കാശെടുത്ത് തരാനാടാന്ന് ചോദിച്ചു. അമ്മ ആധാരത്തിന്മേൽ പൈസ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രമതി ഒരു നോട്ടം നോക്കി, ആധാരം നിൻ്റെ അച്ഛൻ പണയം വെച്ചിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. അതിൻ്റെ മേലെ നമുക്കൊരു 5 ലക്ഷം രൂപ കൂടി കൂട്ടിയെടുത്താലോ എന്ന് ചോദിച്ചപ്പം, എടാ മുറി കൂട്ടിയെടുക്കാൻ വേണ്ടി ആധാരത്തിന്മേൽ വീണ്ടും കടമെടുക്കാമെന്ന് നിൻ്റെ അച്ഛൻ പറഞ്ഞു, നിനക്ക് ഓർമ്മയില്ലേടാന്ന് ചോദിച്ചു. അന്നേരം ഞാൻ സമ്മതിച്ചായിരുന്നോടാന്ന് ചോദിച്ചു. ഇല്ല. അതേ ഞാൻ ചെന്ന് നിന്റെ ആവശ്യം അദ്ദേഹത്തിനോട് പറഞ്ഞാ എന്തായിരിക്കും മറുപടി എന്ന് നിനക്ക് ഊഹിക്കാവുന്നല്ലേടാ ഉള്ളൂ എന്നും അമ്മ മോനോട് ചോദിക്കുക. നിനക്ക് പറ്റിയ മണ്ടത്തരം എല്ലാവരും അറിയില്ലേടാന്ന് ചോദിച്ചു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അമ്മ മോനോട് ദേഷ്യപ്പെടുക. എന്നാ പിന്നെ അമ്മ വേറൊരു വഴിയുണ്ടമ്മേ, നമുക്ക് അമ്മയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ പണയം വെച്ചാലോ എന്ന് ശ്രുതി ചോദിക്കുന്നു. അപ്പോഴും ചന്ദ്രമതി തുറിച്ചു നോക്കുക കേട്ടോ. സ്വർണ്ണാഭരണങ്ങൾ എവിടെ പോയെന്ന് ചോദിക്കില്ലേടാ, അപ്പം ഞാൻ എവിടെ പോയെന്ന് പറയൂടാ എന്ന് അമ്മ മോനോട് ചോദിച്ചു. അമ്മേ എനിക്ക് ഒരു വഴിയില്ലമ്മേ, എങ്ങനെയെങ്കിലും കാശ് സംഘടിപ്പിച്ച് താ അമ്മേ, പ്ലീസ് അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര പറയും. ശ്രുതി വരുന്നതിന് മുന്നേ കാശ് റെഡിയാക്കി എനിക്ക് വെക്കണം അമ്മേ എന്ന് പറഞ്ഞു. ചന്ദ്രയുടെ കാല് പിടിക്കുക. ഇത്രയും വലിയ തുക ഞാൻ എവിടുന്ന് സംഘടിപ്പിക്കുമെന്ന് ചന്ദ്രമതി ചോദിക്കുക. ആര് തരാനാടാന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മേ, അമ്മ വിചാരിച്ച നടക്കും അമ്മേ, എങ്ങനെയെങ്കിലും അമ്മ പ്ലീസ് അമ്മ, എങ്ങനെയെങ്കിലും ഒന്ന് മേടിച്ച് താ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതിയുടെ മുന്നിൽ കായ് കൂപ്പി നിൽക്കുക. അപ്പോൾ ഇങ്ങനെ ചന്ദ്ര ആലോചിക്കുക, അമ്മ എന്താ ഇത്ര ആലോചിക്കുന്നേ? അമ്മ എടാ രേവതിയുടെ സ്വർണ്ണം എൻ്റെ കയ്യിൽ തന്നത് ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു, ഇനി എന്തിനാ അമ്മ ആലോചിക്കുന്നത്, അതിങ്ങനെ തരാൻ പറഞ്ഞു. ഓ അതിങ്ങനെ താന്നെ, എത്ര ഈസി ആയിട്ടാ നീ ഇതൊക്കെ പറയുന്നതാടാ. ഓ സച്ചി എങ്ങാനും ഇത് അറിഞ്ഞാലേ നമ്മൾ രണ്ടുപേരും പിന്നെ ഈ വീട്ടിലുണ്ടാവില്ല എന്ന് ചന്ദ്രമതി അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മേ അവൻ എങ്ങനെ അറിയാനാ അമ്മേ, അമ്മേ രേവതിയുടെ സ്വർണം പണയം വെച്ച് നമുക്ക് എനിക്ക് ആവശ്യമുള്ള 5 ലക്ഷം വാങ്ങിക്കാം അമ്മേ, പിന്നീട് എൻ്റെ കയ്യിൽ കാശ് വന്ന ഉടനെ ഞാൻ ആ ആഭരണങ്ങൾ അമ്മയെ തിരിച്ചെടുത്ത് ഏൽപ്പിക്കാം അമ്മേ, അമ്മ പ്ലീസ് അമ്മേ പ്ലീസ് അമ്മേ എന്ന് പറയുമ്പോൾ വാ എടാ, അതിനിടയിൽ സച്ചിയും രേവതിയും ആഭരണം അങ്ങനെ തിരിച്ച് ചോദിച്ചാലോടാ ഞാൻ എന്ത് ചെയ്യുവടാ എന്ന് ചന്ദ്രമതി ചോദിക്കാം. അമ്മേ അവർ ചോദിക്കില്ല അമ്മേ. പിന്നെ ചോദിക്കുമല്ല, ഈ ആഭരണങ്ങളൊന്നും എനിക്ക് വേണ്ട, സച്ചി വാങ്ങിച്ചു തരുന്ന ആഭരണങ്ങൾ മാത്രമേ ഞാൻ ധരിക്കൂന്ന് രേവതി ശപഥം ചെയ്തതല്ലേ അമ്മേ, അതുകൊണ്ട് ചോദിക്കില്ല അമ്മേ. ഒന്നുമില്ലെങ്കിലും രേവതി നല്ല അഭിമാനി അമ്മേ, അവൾ ഒരിക്കലും ആഭരണങ്ങൾ തിരികെ ചോദിക്കില്ല അമ്മേ. അപ്പൊ എനിക്ക് അഭിമാനം ഇല്ലേടാ, അവളുടെ സ്വർണ്ണം എടുത്ത് നിനക്ക് പണയം വെക്കാൻ തരിക എന്നൊക്കെ വെച്ചാ എന്താടാ ഇതെന്ന് ചോദിച്ചു. അമ്മേ അമ്മ എനിക്ക് വേണ്ടിയല്ലേ അമ്മേ, എനിക്ക് വേണ്ടിയല്ലേ അമ്മേ, അമ്മ അമ്മ ഇതിനകത്ത് ഇനി വേറെ ഒന്നും ആലോചിക്കണ്ട അമ്മ, അതെനിക്ക് താ അമ്മ, അമ്മ ഞാൻ പെട്ടെന്ന് തന്നെ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചെടുത്ത് തന്നോളാം അമ്മ, അമ്മ പ്ലീസ് അമ്മേ, താ അമ്മേ താ അമ്മേ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കുഞ്ഞിപ്പിള്ളേർ കരയുന്ന പോലെ കരയാ. പ്ലീസ് അമ്മ ഒന്ന് എടുത്ത് താ അമ്മ എന്നും പറഞ്ഞു ചന്ദ്രമതി നിന്നങ്ങ് കത്തുവാണ്.
എടാ, ഈ വീട്ടിൽ പല തവണ ഞാൻ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, തല കുനിച്ച് നിൽക്കേണ്ടിയും വന്നിട്ടുണ്ട്. അതെല്ലാം നീ കാരണമാണെന്ന് മറന്നു പോകരുതെന്ന് ചന്ദ്രമതി പറയുക. ദേ നീ വീണ്ടും എന്നെ കൊലയ്ക്ക് കൊടുക്കൂടാ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലമ്മേ ഇല്ലമ്മേ ഒരിക്കലും ഇല്ലമ്മേ, ഞാൻ ഒരിക്കലും അമ്മയെ കൊലയ്ക്ക് കൊടുക്കില്ലമ്മേ. ഇതിവിടെ ആരെങ്കിലും അറിഞ്ഞാലല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ, ആരും അറിയാതെ ഞാനത് തിരിച്ചെടുത്ത് തന്നോളാം അമ്മേ, ആരും അറിയില്ല അമ്മേ, എനിക്ക് താ അമ്മേ താ അമ്മേ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കാം. അമ്മ ഒന്ന് പോയി ആഭരണം എടുത്തോണ്ട് താ അമ്മേ താ അമ്മേ താ അമ്മേ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നമ്മയല്ലേ അമ്മേ അമ്മേ അമ്മേന്ന് പറഞ്ഞു. അപ്പം ഞാൻ തരാം എൻ്റെ പൊന്നമ്മ, എൻ്റെ ചക്കര അമ്മ, thanks അമ്മേ. അമ്മ ചെല്ലമ്മേ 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 വേഗം എടുത്തോണ്ട് പോ അമ്മേ, ആരും കാണാതെ എടുത്തോണ്ട് പോ അമ്മേ, ചെല്ലമ്മേ ചെല്ലമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലമ്മേ ചെല്ലമ്മേ എന്ന് പറഞ്ഞ് വിളിച്ച് അമ്മയുടെ പേര് വരെ മാറ്റി സുധി ഇങ്ങനെ നിൽക്കുക. അമ്മേ പെട്ടെന്ന് വരണേ അമ്മേ. ഓ അവൻ്റെ ഒരു ആർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങ് ഇറങ്ങിപ്പോയി. ഓ സമാധാനമായിട്ട് നിൽക്കുക. തല്ല് കുറേ മേടിച്ചതിൻ്റെ വേദന, ഓ ദേഹം ആ സകലം അമ്മ തല്ലി ചതച്ചു. ആ ഓ തല്ല് രണ്ട് തല്ല് കിട്ടിയാലും കുഴപ്പമില്ല, കാര്യം നടന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ചന്ദ്രമതി പേടിച്ച് പേടിച്ച് പതുക്കെ റൂമിൽ പോയി രേവതിയുടെ ആഭരണങ്ങൾ ഇരിക്കുന്ന ആ ഒരു ഇതിൽ നിന്ന് ആ ആഭരണങ്ങൾ മുഴുവനും അങ്ങ് എടുത്തു. എന്നിട്ട് ആ ആഭരണങ്ങൾ മുഴുവനും എടുത്ത് മൂത്ത മകന് കൊടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് മുതൽ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.